ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിന് വേലുതമ്പി തളവ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുവാൻ നടത്തിയ ആഹ്വാനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത് ഉത്തരം കുണ്ടറ വിളംബരം രണ്ടു സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഒരേയൊരു ജില്ല ഏത് ഉത്തരം വയനാട് ഇന്ത്യയെയും ശ്രീലങ്കയിൽ നിന്നും വേർതിരിക്കുന്ന കടലെടുക്ക് ഉത്തരം പാക് കടലെടുക്ക് വിമാനത്തിൽ ഉപയോഗിക്കുന്ന ബ്ലാക്ക് ബോക്സിന്റെ നിറം എന്താണ് ഉത്തരം ഓറഞ്ച് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്ന സമുദ്രമേത് ഉത്തരം ബംഗാൾ ഉൾക്കടൽ മുഴുവൻ പ്രപഞ്ചവും എൻ്റെ ജന്മദ നാടാണ് ആരുടെ വാക്കുകളാണിവ ഉത്തരം കൽപ്പന ചൗള പായ് വഞ്ചിയിൽ ഒറ്റക്ക് ലോകം ചുറ്റിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ് ഉത്തരം അഭിലാഷ് ടോമി ശിലകളുടെ മാതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശില ഏതാണ് ഉത്തരം ആഗ്നേയ ശില മഞ്ഞുകട്ടകളുടെ രൂപത്തിലുള്ള വർഷണത്തെ എന്തു വിളിക്കുന്നു ഉത്തരം ആലിപ്പഴ വീഴ്ച ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ് ഉത്തരം ജവഹർലാൽ നെഹ്റു യുദ്ധം ആരംഭിക്കുന്നത് മനുഷ്യ മനസ്സിലാണ് എന്ന് പരാമർശമുള്ള വേദം ഏത് ഉത്തരം അധർവ വേദം ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം വർഷമേത് ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് വിവിധ സൂഫി വിഭാഗങ്ങൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത് ഉത്തരം സിൽസിലകൾ ശുദ്ധാശുദ്ധം എന്ന ആശയം ഏതുമായി ബന്ധപ്പെട്ടതാണ് ഉത്തരം ജാതി വ്യവസ്ഥ റാവത്ത് ഭട്ട അണുശക്തി നിലയം ഏത് സംസ്ഥാനത്തിലാണ് ഉത്തരം രാജസ്ഥാൻ എല്ലാ വർഷവും രാജ്യങ്ങളുടെ മാനവ വികസന റിപ്പോർട്ട് തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുന്ന ഏജൻസി ഏത് പേരിലാണ് അറിയപ്പെടുന്നത് ഉത്തരം യു എൻ ഡി പി സെൻസസ് ഓഫ് ഇന്ത്യയുടെ നിഷ്കർഷ അനുസരിച്ച് ഇന്ത്യയിൽ വാസസ്ഥലങ്ങൾക്ക് നഗരപദവി നൽകുന്നതിന് ആവശ്യമായ കുറഞ്ഞ ജനസംഖ്യ എത്രയാണ് ഉത്തരം അയ്യായിരം സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര് ഉത്തരം ആഡം സ്‌മിത്ത്‌. ഐ വനിതാ വിഭാഗമായ ജാൻസി റാണി റെജിമെന്റിന്റെ തലവൻ ആരായിരുന്നു ഉത്തരം ക്യാപ്റ്റൻ ലക്ഷ്മി പാനിപത്ത് എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ് ഉത്തരം ഹരിയാന കേരള നിയമസഭയ്ക്ക് പുറത്ത് സത്യപ്രതിജ്ഞ ചെയ്ത ഏക അംഗം എ ആരാണ് ഉത്തരം മത്തായി ചാക്കോ മുദ്ര രാക്ഷസം എന്ന കൃതി വിരചിച്ചത് ആരാണ് ഉത്തരം വിശാഖദത്തൻ ഇന്ത്യയിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ് ഉത്തരം രാഷ്ട്രപതി സർവരാഷ്ട്രസഖ്യം രൂപീകരിക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ച അമേരിക്കൻ പ്രസിഡന്റ് ആരാണ് ഉത്തരം വുഡ് റോവിൽസൺ ഇന്ത്യയിലെ ഒന്നാം ഭരണഘടനാ ഭേദഗതി നടന്ന വർഷം ഉത്തരം ആയിരത്തി ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാലയായ കൽക്കട്ട സർവകലാശാല സ്ഥാപിച്ച വർഷം ഏതാണ് ഉത്തരം ആയിരത്തി സോഷ്യോളജിയുടെ പിതാവായി കണക്കാക്കുന്നത് ആരെയാണ് ഉത്തരം അഗസ്ത്യ കോംതെ ഐക്യരാഷ്ട്ര സംഘടനയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദ്യത്തെ രാജ്യം ഏത് ഉത്തരം തായ്വാൻ ആർട്ടിക് സമുദ്രത്തിൽ നിന്നും അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് വന്നു ചേരുന്ന ശീതജലപ്രവാഹത്തിന്റെ പേരെന്ത് ഉത്തരം അന്തരീക്ഷ സംരചനയിലെ ആനുപാതിക അളവിൽ മൂന്നാം സ്ഥാനം ഏതു വാതകത്തിനാണ് ഭൂപടങ്ങളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ് ഉത്തരം കാർട്ടോഗ്ര